ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ മീൻ വളർത്തൽ, ഗപ്പി വളർത്തൽ, കോഴി വളർത്തലൊക്കെ ബന്ധപ്പെട്ടിട്ട് എല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന പുതിയ ഒരു വീഡിയോ പരമ്പരയാണ് my farming എന്ന് പറയുന്നത്. ഏകദേശം 16ഓളം എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് അതിലത്തെ ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ ഇന്നും നമ്മളതിൻ്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാനും കുറച്ച് വീഡിയോകൾക്കായി നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അതായത് യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വോട്ടിങ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഏകദേശം 87% ആളുകളും പറയുന്നത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആ ബട്ടൺ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തൊട്ടപ്പുറത്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്നുള്ള ബട്ടൺ അമർത്തുക. അങ്ങനെ ആകുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ അത് യൂട്യൂബിലുള്ള ആളുകൾ അത് ചെയ്യുക. പിന്നെ ഫേസ്ബുക്ക് പേജിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും പേജ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ ഒരു സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പാറുവും കണ്ണനുമായി ബന്ധപ്പെട്ട് വളരെ നമുക്ക് അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ പറ്റുന്ന ഒരു സസ്പെൻസ് ഈ വീഡിയോയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ലാലേട്ടൻ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ കർഷകനല്ലേ മേഡം കള പറിക്കാനിറങ്ങിയ പറഞ്ഞ പോലെ, കള പറിക്കാനല്ല, ഇവിടെ ദേ രാവിലെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിളവ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാന്താരി മുളകാണ് കേട്ടോ. ദേ ഈ ഒരു കുഞ്ഞു ചെടിയിൽ നിന്ന് ഇതാ കുറച്ചെടുത്തിട്ടുണ്ട്, പക്ഷേ ഇനി ഇഷ്ടം പോലെ അതിനകത്ത് നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ മുളക് നിൽപ്പുണ്ട്. ദേ ഇതിനിടയിലൊക്കെ ഉണ്ട്. നമ്മൾ ഇതിന് മുമ്പേ ഒരു 100 കാന്താരി ചെടി നടുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ റബ്ബറായിരുന്നപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇടയിലിടയിലൊക്കെ കാന്താരി തൈകൾ വെച്ച് കൊടുക്കുന്നൊരു വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള ഒരേ ഒരു ചെടിയാണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നത്. ഇത് അവിടെ ഉള്ളത് ഒന്ന്, അത് ഉണങ്ങിപ്പോയി, എന്താ പറ്റിയെന്നറിയില്ല. ഇവിടെ ദേ ഈ ചെടി നിൽപ്പുണ്ട്. പക്ഷേ ഇതിൽ നന്നായിട്ട് മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല മുളക്, അടിപൊളി മുളകുണ്ട്. ഇതാ ഇതിനിടയിലൊക്കെ നിങ്ങൾക്ക് മുളക് കാണാം, നിറയെ മുളകുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ ആ വീഡിയോ ചെയ്തപ്പോൾ, അതായത് 100 കാന്താരി തൈ നടുന്ന വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് സുഹൃത്തുക്കൾ കാന്താരി മുളക് ആവശ്യപ്പെട്ടിരുന്നു. കുറച്ച് പേർക്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും ഇപ്പോഴും സുഹൃത്തുക്കൾ ചോദിക്കുന്നതുകൊണ്ട് വീണ്ടും നമ്മൾ കാന്താരി കൃഷി ചെയ്യും. 100അല്ല, എത്ര നമുക്ക് വെക്കാൻ പറ്റുക അത്രയും നമ്മൾ വെച്ച് കൊടുക്കും. നമ്മളെ ഈ ഗ്യാപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഓരോ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മൾ കാന്താരി തൈകൾ ഇഷ്ടംപോലെ വെച്ച് കൊടുക്കും. അപ്പോൾ വിളവെടുക്കാറാവുന്ന സമയത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരാം. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ പൊടി, മുളക് പൊടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാന്താരി മുളകിൻ്റെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ലാത്തത് കാരണം നമ്മളിപ്പോൾ ചുവന്ന മുളകിൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇതുവരെ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് വരെ നമ്മൾ മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാന്താരി മുളക് പൊടിച്ച പൊടിയായിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളിലൊക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ കാന്താരി കുറേ വെച്ച് പിടിപ്പിക്കാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഇതൊന്ന് രാവിലെ മുളകിറക്കാനായിട്ട് വന്നപ്പോൾ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. നല്ല അടിപൊളി എരിവാണ് കേട്ടോ അതിന്. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു കാന്താരിയുടെ ചെടിയാണ് കേട്ടോ. ഇതിപ്പം വിത്ത് പാകിയെന്നല്ല, ഇവിടെ തനിയെ മുളച്ചു വന്നതാണ്. പക്ഷേ നമ്മൾ ഈ കാന്താരി ചെടിയെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. അതിന് തൊട്ട് താഴെ ആ ട്രേക്കകത്തുള്ളത് കണ്ട നല്ല അടിപൊളി കള്ളിമുൾച്ചെടി. സംഭവം കള്ളിമുൾച്ചെടി അല്ല കേട്ടോ, അത് അതേ വർഗത്തിൽപ്പെടുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. നമ്മുടെ അടുത്ത് ഇതിപ്പോൾ ഇവിടെ ഒരു ചെറിയ കമ്പ് അവിടെ ഉണ്ട്. നമ്മൾ വേറൊരു കമ്പ് ഇവിടെ വെച്ചു. അത് ഇത് നമ്മൾ വച്ചതിന് ശേഷം മുള പൊട്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. റബ്ബറിൻ്റെ ഇടയിലായതുകൊണ്ട് അധികം വളർച്ചയൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. നമ്മളവിടുന്ന് മണ്ണിളക്കിയ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. ഇതിൽ നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 8-10ഓളം കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഈ രണ്ട് കമ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിലത്തെ ഒരു കമ്പാണ് ഇത് മുള പൊട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കത് മാറ്റി നടണം. മാറ്റി നടണം വെച്ചാൽ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ മഴ വേണമെന്നോ വെള്ളം വേണമെന്നോ ഒന്നുമില്ല. ആഴ്ചയിലൊരിക്കൽ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു. നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇത് ചീഞ്ഞു പോയത് നമ്മുടെ ഒരു സുഹൃത്തോട് വന്നപ്പോൾ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ആഴ്ചയിൽ ഒരു തവണ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബാക്കിയുള്ളത് കേൾക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മാറ്റി നടണം. അതൊക്കെ വഴിയെ കാണിച്ചു തരാം. പിന്നെ മറ്റൊരു അപ്ഡേഷൻ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാ നിങ്ങളീ കാണുന്നത് ട്രേയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിത്ത് പാകിയതാണ്. റാഡിഷ് റെഡ് വൈറ്റൊക്കെയാണ് ഇവിടെ പാകിയിരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് മുളച്ചു കേട്ടോ. നമ്മൾ ഒരു ദിവസം രാവിലെ ഇത് പാകി വെച്ചു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്ക് തന്നെ മുള പൊട്ടി വന്നിരുന്നു. അതായത് ഇന്നലെ രാവിലേക്ക് ഇന്നത്തേക്കുള്ള കാഴ്ചയാണിപ്പോൾ ഇത്. എല്ലാം മുളയ്ക്കുമെന്ന് തോന്നുന്നു. ദേ ആ ഒരു ഫസ്റ്റിലൊരു ലൈനുള്ളത് മാത്രം മുളച്ചിട്ടില്ല. അത് റാഡിഷ് വൈറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ മുളയ്ക്കുന്നുണ്ട്. നമ്മളിത് ഈ രണ്ട് വിത്തിട്ട ഈ സംഭവങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുളച്ച് വരട്ടെ. ഇതൊക്കെ ഇവിടെ ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ല. നമ്മളതൊക്കെ ഒരു പരീക്ഷണമാണ്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിയ വിത്തുകളാണ് കേട്ടോ. ഒരു പരീക്ഷണമാണ്. പിന്നെ അത് നമ്മൾ കാബേജിൻ്റെ തൈകൾ കവറിലേക്ക് ആക്കി വെച്ചിരുന്നു. അതിന് വാട്ടമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇത് നമ്മുടെ അടുത്തുണ്ടായിരുന്ന നേരത്തെ റബ്ബറിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾ ചെറുതായിട്ട് വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു വഴുതനയായിരുന്നു. ചെറിയ വഴുതനയുണ്ട്, ദേ ഈ വയലറ്റ് കളറുള്ള ചെറിയ വഴുതനയായിരുന്നു. അപ്പോൾ ഇത് രണ്ട് ചെടി ഇവിടെ ഉണ്ട്. ഈ ഉണങ്ങി എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. ഇപ്പോൾ മണ്ണൊക്കെ ഇളകി ഒന്ന് നനവൊക്കെ കിട്ടിയപ്പോൾ വീണ്ടും അവർ ഇലയൊക്കെ വന്ന് കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടാ, നല്ല ടേസ്റ്റാണ്. ഇത് ഈ വലിപ്പം ഉണ്ടാവുള്ളൂ, ഇതിൽ കൂടുതൽ വലിപ്പം ഉണ്ടാവില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിലെ വിത്തിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം അവിടെ പഴുത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ അത് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഭവം കാണിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്നൊരു നെല്ലിയാണ്. നെല്ലിയുടെ തൈ നമ്മൾ റബ്ബറിൻ്റെ ഇടയിൽ തന്നെ വെച്ചതാണ്. JCB വന്ന് ഇളക്കുന്ന സമയത്തും ഈ നെല്ലി ഇളകാത്ത രീതിയിൽ മണ്ണിളക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു വക്കരം എന്ന് പറയും കേട്ടോ. നമ്മുടെ പാലക്കാട് നമ്മുടെ ഏരിയയിലൊക്കെ വള്ളുവനാടൻ സൈഡിലൊക്കെ വക്കരം എന്ന് പറയും. അതായത് ഒരു സ്ഥലത്തിൻ്റെ മുകളിലെ തട്ടിൽ നിന്ന് ചെരിവുള്ള ഭാഗം മറ്റേ താഴത്തെ തട്ടിലേക്ക് വരുന്ന ഭാഗത്തിനാണ് വക്കരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ വക്കരത്ത് നമ്മൾ ഒരു നെല്ലിയുടെ തൈ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കാണിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഈ നെല്ലി, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഒരു കറിവേപ്പ് കേട്ടോ. ഇതേ കണ്ട കറിവേപ്പ്. അപ്പോൾ ഇതെന്താണ് ഇപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ ഈ കറിവേപ്പും അതുപോലെ തന്നെ ആ നെല്ലിയും കഴിഞ്ഞ പ്രകൃതി ദിനത്തിൽ മക്കൾ വച്ച് പിടിപ്പിച്ച തൈയാണ് കേട്ടോ. ഇത് കണ്ണൻ വച്ച് പിടിപ്പിച്ചാണ്. അതുപോലെ തന്നെ ആ നെല്ലി പാറു വെച്ച് പിടിപ്പിച്ചാണ്. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണതല്ലേ, ഇത് കഴിഞ്ഞാൽ അതൊക്കെ ഉണങ്ങിപ്പോവും, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കമൻ്റ് ഇട്ട ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് ആ വീഡിയോ, പാറും കണ്ണനും ഈ തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പറ്റുവാണെങ്കിൽ നമ്മൾ ഈ കാണിക്കുന്നതിനിടയിൽ അതിൽ ചെറിയ അവർ തൈ വയ്ക്കുന്നതിൻ്റെ ചെറിയൊരു വിഷ്വൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോഴും ഭയങ്കരമായി നല്ല വളർച്ചയോട് കൂടി നല്ല ഉഷാറോട് കൂടി തന്നെ നിൽപ്പുണ്ട്. രണ്ട് തൈകളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല വേനലുണ്ടായിട്ടും അത് പോവാതെ ഞങ്ങൾ നനച്ചു കൊടുത്തിട്ട് തന്നെ വളർത്തിയെടുത്താണ് കേട്ടോ. അതെ, കറിവേപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കറിവേപ്പിനൊക്കെ ഇങ്ങനെയൊരു ഉഷാറ് നല്ല രീതിയിൽ വരാനുണ്ടായൊരു കാരണം നമ്മളതിന് കറിവേപ്പിന് പ്രത്യേകമായിട്ട് ചെറിയ ഒരു സംഭവം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മണ്ണൊക്കെ കളിക്കാൻ ടെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മുടെ ഈ ചാനലിൽ തന്നെ വീഡിയോ ഉണ്ട്. പറ്റുവാണെങ്കിൽ അതൊക്കെ ഡിസ്ക്രിപ്ഷനിലോ മുകളിൽ കാർഡ് രൂപത്തിലോ കൊടുക്കാം കേട്ടോ.